റോഷിപാൽ, ഒരിക്കൽ കൂടി നമുക്ക് വാഹിദിനോട് അക്കാര്യം ഒന്ന് ചോദിക്കാം.
ഈ കേ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരുടെ
വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നതാണ് അറിയേണ്ടത്. ഈ കുഞ്ഞ് വീട് വിട്ടു പോകാൻ ഇടയായ സാഹചര്യം, ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടു എന്നാണല്ലോ അയൽക്കാർ പറഞ്ഞത്. വാഹിദ് ഹുസൈനെ നമ്മളിപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ട്. വാഹിദ്, ക്യാ ഘർ മേം ഭായ് ബഹനോं के बीच में कोई समस्या था, कोई विवाद था?
जी नहीं मैम, कुछ नहीं था भाई बहनों के बीच में, ऐसा कुछ नहीं था।
तो भाई बहनों के बीच में कोई कोई समस्या नहीं था?
नहीं था वो, ऐसा कोई मतलब समस्या ही नहीं था। वो जो जैसे नॉर्मली भाई बहन रहते हैं वैसे ही है।
उसने कुछ नहीं बताया?
जी नहीं, कुछ नहीं बताया उसने मेरे को।
आप अभी किधर है, चेन्नई या बैंगलोर?
बेंगलोर।
बैंगलोर में।
जी।
ഓക്കെ വാഹിദ്. വാഹിദ്, അപ്പോൾ അക്കാര്യത്തിൽ റോഷിപാൽ ഒരു സ്ഥിരീകരണം വരികയാണ്. ഈ കുഞ്ഞുമായി സംസാരിച്ചിട്ടില്ല, കുഞ്ഞ് വീട്ടിൽ, അങ്ങനെ സഹോദരങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടാകാനുള്ള സാധ്യതയില്ല, സാധാരണഗതിയിൽ സംസാരിക്കുന്നതായിരിക്കാം ഈ ഉച്ചത്തിൽ കേട്ടത്. റോഷിപാൽ, ഈ കുടുംബം പറയുന്ന വിവരങ്ങൾ വളരെ നിർണായകമാണ്. അതായത് ഈ കുഞ്ഞിന്റെ ഇളയ മക്കൾ, അവർക്കൊക്കെ എത്ര പ്രായമുള്ളതാണ്?
ഒന്ന് നമുക്ക് ഇപ്പോൾ ഒന്ന് സുജയ, ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് ഇവിടെ കന്യാകുമാരിയിൽ നിന്ന് പങ്കുവെക്കാൻ സാധിക്കുന്നത് പോലീസ് സംഘം അവിടെ നിന്നും തിരുവനന്തപുരത്ത് നിന്നെത്തിയ പോലീസ് സംഘം ആ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള പരിശോധന ഇപ്പോൾ ഈ കട കടലോര മേഖലയിൽ, തീരമേഖലയിൽ നടത്തുന്ന പരിശോധന ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ മേഖലയിൽ നമ്മൾ രാവിലെ പരിശോധന നടത്തിയതാണ്. നമ്മൾ ഒരു റൗണ്ട് പരിശോധന പൂർത്തിയാക്കിയതാണ്. അവിടെ തമിഴ്നാട് പോലീസും പരിശോധിച്ചു, ഒടുവിൽ കേരള പോലീസും പരിശോധിച്ചു പൂർത്തിയാക്കി. ഇനി ബീച്ച് ഏരിയയിൽ പോലീസിന്റെ പരിശോധന ഉണ്ടാകില്ല, അത് പൂർത്തിയാക്കി പോലീസ് സംഘം ഇവിടെ നിന്ന് മടങ്ങി. ഇനി അവിടെ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അവിടെയുള്ള ഫോട്ടോഗ്രാഫർമാർ അല്ലെങ്കിൽ അവിടെയുള്ള കടയുടമകൾ, ഓട്ടോ ഡ്രൈവർമാരടക്കം നൽകുന്ന വിവരങ്ങൾ, അങ്ങനെ ഒരു ഒരു വിവരം ലഭിച്ചാൽ മാത്രം, കുട്ടിയെ കണ്ടെത്തുന്നതിന് ഉതകുന്ന എന്തെങ്കിലും സൂചനകൾ ലഭിച്ചാൽ മാത്രമാണ് ഇനി പോലീസ് സംഘം ഈ ബീച്ച് ഏരിയയിൽ, വിവേകാനന്ദ പാറയ്ക്ക് അടുത്തുള്ള ആ ബീച്ച് ഏരിയയിലേക്ക് മടങ്ങി വരികയുള്ളൂ. പോലീസ് ഇവിടുന്ന് മടങ്ങി. പോലീസ് ഒപ്പമാണ് ഞാനുള്ളത്. ഏതായാലും രാവിലെ മുതലേ നമ്മൾ അവിടെ അടച്ചിട്ട ഗോഡൗണുകളിലും പഴയ കോർപ്പറേഷൻ്റെ മുനിസിപ്പൽ ഓഫീസിൻ്റെ കന്യാകുമാരി മുനിസിപ്പാലിറ്റിയുടെ അടച്ചിട്ടിരിക്കുന്ന പൊളിഞ്ഞ ഉപേക്ഷിച്ച കെട്ടിടമുണ്ട്. ആ കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ്. അവിടെ നമ്മൾ പരിശോധിച്ചു. അവിടെ ഒന്നും പോലീസ് എത്തിയിട്ടില്ല, പക്ഷേ നമ്മളവിടെ പരിശോധിച്ചു. വലിയ കെട്ടിടമാണ്. ബസ് സ്റ്റാൻഡിൽ നമ്മൾ പരിശോധിച്ചു. ബസ് സ്റ്റാൻഡിൽ ഡ്രൈവർമാരെ നേരിൽ കണ്ട് ഫോട്ടോ കാണിച്ചു. തെരുവോരങ്ങളിൽ ഏതാണ്ട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് അവിടെയുള്ള കടകൾ തുടങ്ങുന്ന ഇടം മുതൽ ഒരു കിലോമീറ്ററോളം എല്ലാ കടകളിലും കയറി അവിടെ ഈ ഫോട്ടോ കുട്ടിയുടെ കാണിച്ചു. അവിടെയുള്ള ആളുകളോട് ചോദിച്ചു, ഈ കുട്ടിയെ അറിയാമോ? നമ്മൾ നേരിട്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഒരു മലയാളിയുടെ ഹോട്ടലിൽ സി സി ടി വി ദൃശ്യം പരിശോധിച്ചു. ഇവിടെ നിന്നും നമുക്ക് കുട്ടിയെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സൂചനകളും ലഭിച്ചിരുന്നില്ല എന്നതാണ് ഏറ്റവും വിഷമകരമായ ഒരു കാര്യം. പോലീസിനെയും കുഴക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ ശ്രമം തുടരുന്നുണ്ട്. ആ, ഈ ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ ഈ കാര്യം അറിഞ്ഞു. അവരൊക്കെ നല്ല പിന്തുണയാണ് നൽകുന്നത്. ഈ കെ- ഓട്ടോ ഡ്രൈവർമാരൊക്കെ വളരെ ആത്മാർത്ഥമായുള്ള പിന്തുണ ഈ തെരച്ചിലിന് ആ, ഗുണകരമാവുന്ന രീതിയിലുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറുന്നുമുണ്ട്. ഏതായാലും തെരച്ചിൽ തുടരുന്നു. ഇപ്പോൾ പോലീസ് അടുത്ത സ്ഥലത്തേക്ക് ആ, തുമ്പയിൽ നിന്നും വന്ന പോലീസ് സംഘം ആ, പോവുകയാണ്. അവർക്ക് പിന്നാലെ ആ, നമ്മളുണ്ട്. ആ, ഏതെങ്കിലും തരത്തിലൊരു വിവരം ഈ കുട്ടിയെ കണ്ടെത്താൻ ഉതകുന്ന വിവരം ലഭിക്കുന്നു. ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോ മുഴുവൻ ആ കുട്ടി ഇന്നലെ ധരിച്ച വസ്ത്രമാണ്. ആ വസ്ത്രം കുട്ടി മാറാനുള്ള ആ, സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പോലീസ് എല്ലായിടത്തും പറയുന്നുണ്ട്.
റോഷിപാൽ, ആ